നമസ്കാരം. KKG എന്ന് പറഞ്ഞാൽ ഒരു പരിഹാസ വാക്കാണ്. നടൻ കൃഷ്ണകുമാറിനെ സോഷ്യൽ മീഡിയയിലെ സോ കോൾഡ് ബുദ്ധിജീവികൾ വിശേഷിപ്പിക്കുന്ന വാക്കാണ് KKG. Krishnakumar G എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതുകൊണ്ടാണ് KKG എന്ന ചുരുക്കപ്പേരിൽ സോഷ്യൽ മീഡിയ കൃഷ്ണകുമാറിനെ പലപ്പോഴും ട്രോളുന്നത്. സൗമ്യനും എന്നാൽ സംഭാഷണപ്രിയനുമായ കൃഷ്ണകുമാറിനെ ട്രോളാൻ സോഷ്യൽ മീഡിയ അവസരം കാത്തിരിക്കുകയാണ്. വല്ലപ്പോഴുമൊക്കെ കൃഷ്ണകുമാർ അറിയാതെ അതിന് ഇരയാകാറുമുണ്ട്. ഇക്കുറി അത്തരമൊരു സുവർണാവസരം ലഭിച്ച ആവേശത്തിലായിരുന്നു സോക്കോൾഡ് ബുദ്ധിജീവികളും ഫെമിനിസ്റ്റുകളും ജാതിവാദികളും സംഘവിരുദ്ധരുമൊക്കെ. കാരണം മാധ്യമങ്ങളിൽ ആദ്യം വാർത്ത വരുന്നത് കൃഷ്ണകുമാറിന്റെ മകൾ Diya krishna 3 സാധുക്കളായ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നും കൃഷ്ണകുമാർ അവരോട് അശ്ലീല സംഭാഷണം നടത്തിയെന്നുമാണ്. അതിന് പേരിൽ കേസെടുത്ത വാർത്തയാണ് ചാനലുകൾ ആദ്യം പുറത്തുവിടുന്നത്. കേട്ട മാതിരി കേൾക്കാത്ത മാതിരി എല്ലാവരും ചാടിയിറങ്ങി. KKGയെ ട്രോളിക്കൊണ്ടും പരിഹസിച്ചുകൊണ്ടും ലേഖനങ്ങളും കുറിപ്പുകളും വന്നു. സോക്കോൾഡ് ജാതിവാദികൾ ആവേശഭരിതരായി കൃഷ്ണകുമാറിനെയും മകളെയും ഉടൻ തുറുങ്കിലടയ്ക്കണമെന്ന് പ്രഖ്യാപിക്കുന്നു. ആ പെൺകുട്ടികളുടെ ഭാവി ബാധിക്കാതിരിക്കാൻ അതുവരെ നിശബ്ദത പാലിച്ച കൃഷ്ണകുമാർ നിവൃത്തികേടുകൊണ്ട് താൻ റെക്കോർഡ് ചെയ്ത വീഡിയോ ദൃശ്യങ്ങൾ അവരുടെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടുന്നു. ഒരു മാധ്യമങ്ങളുടെയും പിന്തുണ അവർക്കാവശ്യമില്ല. കാരണം അവർ 6 പേരും സോഷ്യൽ മീഡിയയിലെ സെലിബ്രിറ്റികളാണ്. അവരുടെ യൂട്യൂബ് ചാനലിലോ ഫേസ്ബുക്ക് പോസ്റ്റിലോ ഇൻസ്റ്റയിലോ എന്തിട്ടാലും ലക്ഷക്കണക്കിന് ആളുകൾ കാണും. നമ്മുടെ നാട്ടിലെ പ്രധാന ചാനലുകൾ കാണുന്നതിനേക്കാൾ ഏറെ ആളുകൾ ഈ 6 പേരുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ കാണും. കൗമാരക്കാർ മുതൽ വൃദ്ധജനങ്ങൾ വരെയുള്ള എല്ലാവരും ആരെങ്കിലും ഒരാളുടെ ആരാധകരായി വരും. അതുകൊണ്ട് സമസ്ത മേഖലകളിലേക്കും ഒരു സന്ദേശം എത്തിക്കാൻ അവർക്ക് കഴിയും. അവരത് ചെയ്തു. ഒരു രാത്രി കൊണ്ട് കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും തകർക്കാൻ രംഗത്തിറങ്ങിയവർ പിൻവലിയേണ്ട സാഹചര്യമുണ്ടായി. വാസ്തവത്തിൽ ആരാണ് കൃഷ്ണകുമാറിനെ പൂട്ടാനിറങ്ങിയത്? വളരെ വിചിത്രമായ ഒരു ചോദ്യമാണത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയൻ ഇത്തരമൊരു മണ്ടത്തരം കാണിക്കുമോ? മാത്രമല്ല, ഈ തിരക്കഥയിലെ നിർണായക നായകനായി ഇടയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഒരുക്കിയ തിരക്കഥയാണെങ്കിൽ പിണറായി അതിൽ ഇടപെടേണ്ട കാര്യമില്ല. അപ്പോൾ സ്വാഭാവികമായ സംശയം ഇതിന് പിന്നിൽ മറ്റാരോ തിരക്കഥയുമായി രംഗത്തുണ്ടെന്നാണ്. പിണറായിക്ക് പോലീസിൽ ഗ്രിപ്പ് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. പലരും പല തിയറികളുമായി രംഗത്ത് വന്ന് പിണറായിയെ സഹായിക്കാൻ എന്ന വ്യാജേനെ ഇപ്പോൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വൃദ്ധരായ മാതാപിതാക്കളുമായി ഞാൻ നാട്ടിൽ നിന്നും തിരുവനന്തപുരത്തെത്തിയ അതേ ദിവസം രാത്രിയിൽ ഉടുപ്പിടാൻ പോലും അനുവദിക്കാതെ അവരുടെ മുമ്പിൽ വെച്ച് എന്നെ പിടിച്ചു കൊണ്ടുപോയതും ഇത്തരമൊരു പാളിപ്പോയ തിരക്കഥയുടെ ഭാഗമായിരുന്നു. പിണറായി വിജയൻ അതങ്ങ് ഇഷ്ടപ്പെടും എന്ന് കരുതി ഒന്നോ രണ്ടോ നേതാക്കന്മാരുടെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും കുബുദ്ധിയിൽ ജനിച്ച ഐഡിയ.
അത് ചീറ്റിപ്പോയതോടുകൂടി പോലീസിനും സർക്കാരിനും തിരുത്തേണ്ടി വന്നു. സമാനമായ തിരക്കഥയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ ആരോ പിണറായിക്ക് വേണ്ടി എന്ന വ്യാജേനെ ഒരുക്കിയത് എന്നാണ് റിപ്പോർട്ട്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ CPM നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അൻവർ ഉയർത്തിയ RSS ബാന്ധവമാണ്. പിണറായി RSSന്റെ ഏജന്റാണെന്നും അജിത് കുമാർ എന്ന DGP RSSനും പിണറായിക്കുമിടയിലുള്ള പാലമാണെന്നും അൻവർ പറഞ്ഞത് മുസ്ലിം സമുദായത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ആ സ്വാധീനം വലിയ തോതിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാവുമെന്നും അതുകൊണ്ട് ഒരു BJPക്കാരനെ പിടിച്ചകത്തിട്ടാൽ ആ തോന്നൽ മാറ്റാൻ ഉതകുമെന്നും ആരോ ഉപദേശിച്ചു കൊടുത്തതാണ്. പിണറായി അറിയണമെന്നില്ല. പിണറായി അറിഞ്ഞിരുന്നെങ്കിൽ എന്തായാലും ഈ ഓപ്പറേഷൻ ഇടയ്ക്ക് വെച്ച് പൊളിയുമായിരുന്നില്ല. അവരുടെ കുബുദ്ധിയിലാണ് ഈ ഓപ്പറേഷൻ രൂപം കൊണ്ടത്. ബലിപ്പെരുന്നാൾ പ്രമാണിച്ച് കോടതി അവധിയായതുകൊണ്ട് ശനിയാഴ്ച കസ്റ്റഡിയിലെടുത്താൽ 2 ദിവസം ജയിലിൽ ഇടേണ്ടി വരുമെന്ന് അവർ കരുതിയിരുന്നു. കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും പൂട്ടാനിറങ്ങിയവർ സ്വപ്നത്തിൽ പോലും കരുതാത്ത വിധത്തിൽ എല്ലാ ഇടപാടുകളും ക്യാമറയിൽ പകർത്തി വെച്ചത് അവർക്ക് ഗുണമായി. തുടർന്ന് പൊതുസമൂഹം മുഴുവൻ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമൊപ്പം എത്തി. സംഘവിരുദ്ധർക്ക് പോലും കൃഷ്ണകുമാറിനെ പിന്തുണയ്ക്കേണ്ടി വന്നു. ഇതിനിടയിൽ കൃഷ്ണകുമാർ നേരിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ച് പരാതിപ്പെട്ടതോടെ രണ്ടു വശവും നോക്കി മാത്രം അറസ്റ്റ് മതി എന്ന് പിണറായി ഉത്തരവ് നൽകി. ഇതോടുകൂടി നാടകം പൊളിയുകയായിരുന്നു. വിശദമായി തന്നെ എന്താണ് സംഭവിച്ചത്, എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് jomol joseph എന്ന സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ധാരാളം ഇടപെടൽ നടത്തുന്ന ഫെമിനിസ്റ്റ് ഇടതുപക്ഷ ചിന്താഗതിയുള്ള ജോമോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയെല്ലാം പച്ചയ്ക്ക് തുറന്നു കാട്ടുന്നു. കൃഷ്ണകുമാറിന്റെ മക്കൾക്കും എന്തു സംഭവിച്ചു, ആരായിരുന്നു ഇതിന്റെ പിന്നിൽ എന്നറിയാൻ ആഗ്രഹിക്കുന്നവർ ഇത് മുഴുവൻ കേൾക്കുക. കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും വേട്ടയാടാൻ തക്കം പാർത്ത് നിന്നവരോട് നമ്മൾ മലയാളികൾക്ക് കുറച്ചു നാളായി ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. ഒരു വിഷയം വന്നാൽ ആ വിഷയത്തിൽ ഉൾപ്പെട്ട ആളുകളുടെ രാഷ്ട്രീയം നോക്കിയേ നമ്മൾ പക്ഷം പിടിക്കൂ. രാഷ്ട്രീയ പ്രാധാന്യമില്ലാത്ത വിഷയമോ ആളുകളോ ആണെങ്കിൽ പിന്നെ അവരുടെ മതം ഏതെന്ന് നോക്കിയേ നമ്മൾ അഭിപ്രായം പറയൂ. അതുതന്നെയാണ് കൃഷ്ണകുമാറിന്റെ വിഷയത്തിലും ചെറിയൊരു വിഭാഗത്തിന്റെ അഭിപ്രായ പ്രകടനത്തിൽ സംഭവിച്ചത്. വലിയൊരു ആശ്വാസമുള്ളത് ചെറിയൊരു ശതമാനം മാത്രമേ ആ കുടുംബത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക നിലപാടുകൾ നോക്കി പ്രതികരിച്ചുള്ളൂ എന്നതാണ്. വിഷയത്തിന്റെ മെറിറ്റ് പോലും മൈൻഡ് ചെയ്യാതെ അഭിപ്രായം പറയുക, നമ്മുടെ മുന്നിലുള്ള തെളിവുകൾ വിലയിരുത്തി ശരിതെറ്റുകൾ മനസ്സിലാക്കി ശരിയുടെ ഭാഗത്ത് നിൽക്കുക, ഇതൊക്കെ നമ്മൾ മലയാളികൾ കൈവിട്ട് കളയുന്ന നമ്മുടെ സാംസ്കാരിക ഉന്നതികളാണ്. ഇനി കൃഷ്ണകുമാറിന്റെ വിഷയത്തിലേക്ക് വരാം. പൂർണ്ണമായും പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ കട്ടകാശ് തിരികെ കൊടുക്കാതെ നിവൃത്തിയില്ലാത്ത അവസ്ഥ വന്നപ്പോൾ, സംഭവം പോലീസിൽ പരാതിയായി എന്നുറപ്പായപ്പോൾ ആ 3 പെൺകുട്ടികളും കൂടെ പോലീസിൽ കേസ് കൊടുക്കുന്നു. അതും സ്ത്രീത്വത്തെ അപമാനിച്ചു, കടന്നു പിടിക്കാൻ ശ്രമിച്ചു, ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നതൊക്കെ കൃഷ്ണകുമാറിന് നേരെയുള്ള വകുപ്പുകൾ. ഇതിൽ കള്ളികൾ എന്നാണ് ജോമോൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ പെൺകുട്ടികൾ എന്ന് മാറ്റി വായിക്കുകയാണ്. ഇനി പ്രധാന വിഷയം, FIR register ചെയ്യുന്നത് വെള്ളിയാഴ്ച വൈകിട്ട്. ശനിയാഴ്ച വലിയ പെരുന്നാൾ ആയതുകൊണ്ട് കോടതി അവധി, ഞായറാഴ്ചയും കോടതി അവധി. കൃഷ്ണകുമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പിന്നെ ഇന്ന് തിങ്കളാഴ്ച മാത്രമേ കോടതി ജാമ്യം പരിഗണിക്കൂ. അതായത് ഇന്ന് ജാമ്യം കിട്ടിയാൽ പോലും ശനിയും ഞായറും തിങ്കളും ഇങ്ങനെ 3 ദിവസം കൃഷ്ണകുമാർ റിമാൻഡിൽ ജയിലിൽ കിടക്കണം. അതായത് കൃഷ്ണകുമാറിന്റെ മകൾ Diya krishna സ്വന്തമായി ഒരു സ്ഥാപനം തുടങ്ങിയപ്പോൾ അവിടെ 3 പെൺകുട്ടികൾക്ക് ജോലി കൊടുത്തു. അവർ കളവ് നടത്തി. കളവ് നടത്തിയത് പിടിക്കപ്പെട്ടപ്പോൾ കൃഷ്ണകുമാറും ഭാര്യയും 4 പെൺകുട്ടികളും ഉൾപ്പെടെ 6 പേരുള്ള ആ കുടുംബത്തിലെ ഏക ആണായ കൃഷ്ണകുമാറിനെ സ്ത്രീപക്ഷ നിയമം വെച്ച് അകത്താക്കുക, ജാതി കാർഡ് വെച്ച് ജയിലിലിടുക. അയാൾ പണ്ട് പറഞ്ഞ വിവരക്കേട് ഈ സംഭവത്തിന് പിന്തുണ നൽകും. എങ്ങനെയുണ്ട് ബുദ്ധി? ഇനിയാണ് വലിയ ട്വിസ്റ്റ് നടക്കുന്നത്. FIR register ചെയ്ത വിവരം ഈ 3 പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് ന്യൂസ് ചാനലുകൾക്ക് കൈമാറിയപ്പോൾ മാധ്യമപ്രവർത്തകർ കൃഷ്ണകുമാറിനെ ബന്ധപ്പെടുന്നു. വിവരമറിഞ്ഞ കൃഷ്ണകുമാർ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുന്നു. കൃത്യമായി അന്വേഷണം നടന്ന ശേഷം മതി അറസ്റ്റ് പോലെയുള്ള നടപടികൾ, തിടുക്കപ്പെട്ടുള്ള അറസ്റ്റ് പാടില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പോലീസിന് നിർദ്ദേശം പോകുന്നു. അതോടൊപ്പം തന്നെ കൃഷ്ണകുമാർ മാധ്യമപ്രവർത്തകർ വിളിച്ചു വരുത്തി പ്രസ് മീറ്റ് നടത്തുന്നു. അപ്പോഴേക്കും വെകിളി പൂണ്ട 3 പെൺകുട്ടികളും കൂടെ അവർ റെക്കോർഡ് ചെയ്ത വീഡിയോ പുറത്തേക്ക് വിടുന്നു. അതുവരെ 3 പേരും പെൺകുട്ടികളായതുകൊണ്ട് അവരുടെ പേരോ ഫോട്ടോയോ പുറത്തേക്ക് വിടാതിരുന്ന കൃഷ്ണകുമാറിന്റെ കുടുംബം തീരുമാനം മാറ്റുന്നു. കൃഷ്ണകുമാറിന്റെ ഭാര്യ ഓരോരോ വീഡിയോ തെളിവുകളായി യൂട്യൂബ് വഴി പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വിടുന്നു. 3 പെൺകുട്ടികളും അവർ തന്നെ റെക്കോർഡ് ചെയ്ത് പുറത്തേക്ക് വിട്ട വീഡിയോയിൽ തന്നെ അവർ കാശ് കട്ടതായി അഡ്മിറ്റ് ചെയ്യുന്നു. അതായത് നിയമത്തിന് മുന്നിലും സമൂഹത്തിന് മുന്നിലും അവരുടെ കുറ്റസമ്മതമായി മാറി ആ തെളിവ്. അപ്പോഴേക്കും പിന്നെ 3 പെൺകുട്ടികളും അടുത്ത കാർഡ് ഇറക്കി. കൃഷ്ണകുമാറും കുടുംബവും ടാക്സ് വെട്ടിക്കാൻ വേണ്ടി സ്ഥാപനത്തിന് QR code ഉപയോഗിക്കാതെ ഈ 3 പെൺകുട്ടികളുടെ QR code ഉപയോഗിച്ചു എന്നായി പുതിയ ടെസ്റ്റ്. അത് കുറെ ആളുകൾ ഏറ്റുപിടിച്ചു. എന്നാൽ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് പുറത്തേക്ക് വന്ന വീഡിയോയിൽ പോലും ഇത്തരമൊരു ആരോപണം പോലും കൃഷ്ണകുമാറിന്റെ കുടുംബത്തിനും ആ സ്ഥാപനത്തിന് നേരെയില്ല എന്നത് ഈ ആളുകൾ ശ്രദ്ധിക്കാതെ പോയി. അതേസമയം അവരുടെ QR code വെച്ച് കാശ് വാങ്ങിയതായും ആ കാശ് 3 പേരും കൂടെ വീതം വെച്ചതായും രണ്ടു ഭാഗത്തു നിന്നും പുറത്തേക്ക് വന്ന വീഡിയോകളിൽ പെൺകുട്ടികൾ തന്നെ വ്യക്തമായി സമ്മതിക്കുന്നുണ്ട് താനും. ഇനിയാണ് സമൂഹത്തിലെ ഒരു വിഭാഗം മുന്നോട്ട് വെച്ച വിഷയം. അത് വലിയ കോമഡിയാണ്. സ്ഥാപനം തുടങ്ങി മുതലാളി സ്ഥാപനത്തിലിരിക്കാതെ കറങ്ങി നടന്നാൽ, സോഷ്യൽ മീഡിയയിൽ ഫോട്ടോയും വീഡിയോസും ഇട്ട് കളിച്ചാൽ ആരും കക്കും. അത് മുതലാളിയുടെ കുഴപ്പമാണ് പോലും. മുതലാളി സ്ഥാപനത്തിൽ നിന്ന് ബിസിനസ് ചെയ്യാൻ ആണേൽ എന്തിനാണോ വിവരം കെട്ടവരെ ശമ്പളം നൽകി ആളെ ജോലിക്ക് വെക്കുന്നത്? ഇനി അടുത്ത വിഷയം, കൃഷ്ണകുമാറിന്റെ മക്കൾക്കും ഈ പെൺകുട്ടികളെ ചോദ്യം ചെയ്യാൻ എന്താ അവകാശം? അത് നിയമം കയ്യിലെടുക്കലല്ല പോലും. സ്ഥാപനത്തിലെ ജോലിക്കാർ ജോലിയിൽ നിന്നുകൊണ്ട് കളവ് നടത്തി അടച്ചിട്ട സ്ഥാപനം കുത്തി തുറന്നുള്ള മോഷണമല്ല എന്നോർക്കണം.
ആ സ്ഥാപന ഉടമകളും അവരുടെ ബന്ധുക്കളും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയാൽ എന്താ കുഴപ്പം? ഇനിയാണ് അടുത്ത ആരോപണം. ആ 3 പെൺകുട്ടികളെയും കൃഷ്ണകുമാറിന്റെ ഭാര്യയും മക്കളും ഭീഷണിപ്പെടുത്തി പോലും. ഈ 3 പെൺകുട്ടികൾ കട്ടതിന്റെ തെളിവുകൾ മുന്നിൽ വെക്കുമ്പോൾ അത് സമ്മതിക്കുകയും ബാക്കി വെട്ടിപ്പ് സമ്മതിക്കാതെ അയ്യോ പാവം കളിക്കുകയും ചെയ്യുന്നത് വരെ മടിയിലിരുത്തി താലോലിച്ച് തുക്കുടുബാവയെ പറയട ചക്കരെ എന്ന് കൊഞ്ചിക്കാമല്ലേ? ഇനി എനിക്കറിയാവുന്ന നിയമം വെച്ച് ചില കാര്യങ്ങൾ പറയാം. ഒന്ന്, ഇവർ മൂന്നാളും പണം കട്ട് വീതം വെച്ചു എന്നതിന് തെളിവുകൾ പുറത്തു വന്ന സ്ഥിതിക്ക് വെറും ഒരു കളവ് കേസായി ഇത് തീരില്ല. രണ്ട്, ഒന്നിൽ കൂടുതൽ ആളുകൾ തീരുമാനിച്ചുറച്ചുകൊണ്ട് ഒരേ ലക്ഷ്യത്തോടെ ക്രിമിനൽ പ്രവൃത്തി ചെയ്തതുകൊണ്ട് ഗൂഢാലോചന കുറ്റം നിലനിൽക്കും. മൂന്ന്, കളവ് മുതൽ ചെറുതല്ലാത്തതുകൊണ്ട് വെറും മോഷണമോ അതോ റോബറിയോ എന്ന് പോലും പോലീസ് കോടതിയും തീരുമാനിക്കും. നാല്, കുറെ നാളായി സമാന കുറ്റകൃത്യം ഇവർ മൂന്നുപേരും ആവർത്തി ചെയ്തു പോന്നതുകൊണ്ട് ഇവരെ വെറും മാത്രം ഒരു കോടതിക്കും പോലീസിനും കാണാൻ പരിഗണിക്കാൻ കഴിയില്ല. ഇവരെ ഹാബിച്വൽ ക്രിമിനൽസായി നിയമം പരിഗണിക്കും. അഞ്ച്, എന്തായാലും ഈ 3 പേരോടൊപ്പം അവരുടെ കെട്ടിയവന്മാരും എന്തായാലും അകത്തേക്ക് തന്നെ പോകും എന്നുറപ്പായി. കെട്ടിയവന്മാരെ കൂടാതെ ആരൊക്കെ വേറെ പെടും എന്ന് അറിയാനുള്ളൂ. ആറ്, എന്തായാലും കുറെ കാലം ജയിലിൽ കിടക്കാനുള്ള വകുപ്പും കിടുക്കാച്ചി ശിക്ഷ കിട്ടാനുള്ള വകുപ്പുകളും ഈ മൂന്നെണ്ണവും കൂടെയുള്ള കാട്ടുമാക്കന്മാരും കൂടെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഏഴ്, രണ്ട് സൈഡിലും പെണ്ണുങ്ങളാണേലും ഒരു സൈഡിലെ പെണ്ണ് ഗർഭിണിയായതുകൊണ്ടും അവൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടും ജാതിക്കാടിനും ലൈംഗിക കാർഡിനും മുകളിൽ ഗർഭിണിയെ വയറും താങ്ങി നിർത്തുന്നതാണ് നമ്മുടെ നിയമം. ഇനി കൃഷ്ണകുമാറിനോട് 4 പെൺമക്കളെയും തന്റെ ഇടത്തോടെ ജീവിക്കാൻ പഠിപ്പിച്ചതിനെ, അവരുടെ പ്രതിസന്ധി ഘട്ടത്തിൽ അവർക്ക് തുണയായി കുടുംബത്തിന്റെ നെടുന്തൂണായി നിൽക്കുന്നതിനെ, അഭിമാനത്തോടെ ജീവിക്കാൻ ഈ 4 പെൺമക്കളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനെ, ഇത്രയും വലിയ കേസ് വന്നിട്ടും ഒളിവിൽ പോകാതെ വീട്ടിൽ തന്നെ ഇരുന്ന് നെഞ്ചും വിരിച്ച നേരിട്ടതിനെ നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്.